ഇങ്ങ് വരാൻ. ഓ, ഒന്ന് വേഗം വന്നൂടെ. എന്താടാ ചേർക്ക? അല്ല, നിങ്ങൾ ഉദ്ദേശം എന്നാ? എന്തുദ്ദേശോ? നീ എന്നാ പറയുന്നത്? നിങ്ങൾക്ക് എന്നെ നാണം കെടുത്തിട്ട് സമാധാനിക്കാ. ഞാനെന്നാ നിന്നെ നാണം കെടുത്തിയത്? നിങ്ങൾ കയ്യിലുള്ള ഈ സാധനം എന്നാ? ഇതാ, ഇത് മാല. ഓ, മാലയല്ല, പാദസരം. മാല പോലും. ഇതാണ് മെഡല്. നിങ്ങളെന്നാ അവിടുന്ന് പറഞ്ഞത് ഇത് വിട്ടിട്ട് കല്യാണത്തിന് പോകണമെന്നാ? അത് പിന്നെ മാല ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാമെന്ന്. എന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ട നിങ്ങള്. ഇത് കല്യാണത്തിന് സൽക്കാരത്തിന് പോകുമ്പോൾ ഇടുന്നതല്ല, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. കുഞ്ഞാമിത്ത, നിങ്ങളെ പ്രസംഗം കേൾക്കാൻ നല്ല ബിറ്റുണ്ടായിരുന്നു. നിങ്ങളെന്നാ പറഞ്ഞത് നായി പൂച്ചയല്ലെന്നാ. നിങ്ങളെ ബിറ്റ് കേട്ടിട്ട് ഞാൻ ചിരിച്ച് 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 മരിച്ചു പോയി. എന്നിട്ട് മരിച്ച നീ എന്താ ഇങ്ങനെ എണീച്ച് നടക്കുന്നത്? അത് പിന്നെ ഞാൻ അതല്ല ഉദ്ദേശിച്ച, ഭയങ്കര ബിറ്റായിട്ട് ഞാൻ ചിരിച്ചിരിക്കുന്ന. നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു. എവിടെ? എന്നിട്ട് നിൽക്കുന്നതാണല്ലോ ഞാൻ കാണുന്നത്. എടി, നീ അധികം വിളച്ചലെടുക്കല്ലേ. ഞാൻ കാര്യം പറഞ്ഞതല്ലേ, നീയല്ല പറഞ്ഞത് എന്നെ കാണാനിരിക്കുകയായിരുന്നെന്ന്. നിന്റെ ഈ കുറ്റിച്ചെലു പോലത്തെ മുടി കൊണ്ട് നീ എന്റെ മുഖത്തിട്ട് അടിച്ചത് ഓർമ്മയുണ്ടോ? എപ്പോ? അപ്പോ? എന്തപ്പോ? കുയ്യപ്പാ? അല്ല, നെയ്യപ്പോ. നിങ്ങളൊന്ന് ബായും പൂട്ടി നിന്നേ. എടി, ഇതിന് ഞാൻ നിന്നോട് പകരം വീട്ടിയിരിക്കും. നീ എന്താണ് ഇക്രു പറയുന്നത്? ആനമുട്ട. ശരിക്കും പറയടാ, നീ ആനമുട്ടന്റെ കാര്യാ പറയുന്നത് അല്ലെങ്കിൽ കുയ്യപ്പത്തിന്റെ കാര്യാ? ഒന്ന് ബായി പൂട്ടി നിൽക്കുക. ഇക്രുവിന് വട്ടായി. നിന്നെ ഞാൻ അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഇവിടെ ഭ്രാന്ത് പിടിച്ചിട്ടാണുള്ളത്. നീ ഇങ്ങനെ ദേഷ്യം പിടിക്കല്ലേ ഇക്രു. എന്താ ഇക്രു പ്രശ്നം? അതൊന്നും പറയണ്ട എന്റെ സൽമാനെ. എന്താടാ ഇക്രു, എന്ത് പറ്റി? നീ എന്തിനിങ്ങനെ കരയുന്നത്? എന്താ എന്താണെന്ന് പറ. നിങ്ങൾ ആരും എന്താ ഒന്നും മിണ്ടാത്തത്? അയ്യോ, എനിക്ക് വേദന സഹിക്കാൻ വയ്യേ. ഞാൻ കരയില്ല, കരഞ്ഞാൽ ആ പെരാന്തിച്ച് പിന്നെയും ആ മുടി കൊണ്ട് എന്നെ അടിച്ചിട്ട് എന്താന്ന് ചോദിക്കും. വേദന സഹിച്ച് കരയാതെ നിൽക്കുന്നതാ നല്ലത്. ഇതെന്താ ആരും ഒന്നും പറയാത്തത്? പറടാ ഇക്രു. എനിക്കൊന്നുമില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ കരയുന്നതൊന്നുമല്ല. എന്നാ എല്ലാവർക്കും പറ്റിയേ? കുഞ്ഞാവിത്താ. എന്റെ അള്ളോ, എന്നെ വിളിക്കണ്ട. എന്റെ മൂക്ക് പാപ മൂക്ക, നീ ഒന്നും ചെയ്യണ്ട. ഈ മൂക്ക് പാപമാണെന്നാ എന്നാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടാ സൽമാനെ. ആ, ഞാൻ ഇവിടെ ഉണ്ട്. നിങ്ങളല്ലേ എന്നാ കളിക്കുന്നേ, എന്നാ പറയുന്നത്, എന്നാ ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തുളസി, തുളസി അല്ല, തുളസി. തുള, തുളസി. ആ, അത് തന്നെ തുളസി. നിന്റെ മൂക്കിന് സുഖം തന്നെയല്ലേ? ആ, സുഖം തന്നെ. ആ, എന്നാൽ ഇവരുടെ മൂക്കിനൊന്നും സുഖമില്ല. എന്ത് പറ്റി? ജലദോഷമാണോ? ഏയ്, ജലദോഷമൊന്നുമില്ല. ജലദോഷമല്ല, ജലദോഷം. ആ, അത് തന്നെ, ജലദോഷമല്ലാന്ന്. പിന്നെ എന്നാ ഇവർക്ക് പറ്റിയത്? എടി തുളസി, നീ ഒരു ഉപകാരം ചെയ്യുമോ? എന്താ? ഒന്ന് ഇവിടെ നിന്ന് പോയി തരുമോ? ചെവി കേൾക്കുന്നില്ലേ? ഒന്ന് ഇവിടെ നിന്ന് പോയി തരുവാൻ. അതെന്തിനാ ഞാൻ പോകുന്നത്? ഒന്ന് പോടി ഇവിടെ നിന്നും. ഇവർക്കൊക്കെ എന്താ പറ്റിയത്? വട്ടായിരിക്കുമോ? മൂന്നാക്കും ഒരുമിച്ച് വട്ട് വരുമോ? ഇവിടെ നിന്നും പോകുന്നതാ നല്ലത്. ഓടി രക്ഷപ്പെടാം. അവളൊരു കുറ്റിച്ചിരി പോലത്തെ മുടി. എടാ, അവളുടെ മുടി കൊണ്ട് രണ്ട് പ്രാവശ്യം എന്റെ മുഖത്തിട്ട് അടിച്ചത്. നിന്റെ മാത്രമല്ല, എന്റെയും അടിച്ചിന്. നിങ്ങൾ രണ്ടാളെയും മാത്രമല്ല. നിങ്ങൾ അടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ. ആ, അത് തന്നെ ഞാൻ പറയുന്നത്. എന്നൊന്നും ചെയ്തിട്ടില്ല. എടാ ഇക്രു, അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അവളുടെ മുടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സമയമായിരിക്കുന്നു. അതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. നീ വാ.